അസലാ വലൈക്കും വഹമ്മത്തല്ലാ അലമുല്ല വസ്സലാത്തു വസ്ലാം അല റസൂല വ അല അലഹി വസ്ഹബി അജ്മയിൻ അമ്മാബാദ് രണ്ടായിരത്തി എട്ടിൽ ഒരു വലിയ നോവൽ ഇറങ്ങാണ് ആടുജീവിതം എന്ന് പറയുന്നു മലയാളികൾ അത് വലിയ രൂപത്തിൽ അത് സ്വീകരിക്കുന്നു ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലെത്തുമ്പോൾ അതൊരു സിനിമയായി കേരളത്തിലുടനീളം വലിയ ചർച്ചയായിക്കൊണ്ട് പോവുകയാണ് ചില ഇൻ്റർവ്യൂകളിലൊക്കെ അതിലെ നടനായിട്ടുള്ള പൃഥ്വിരാജും എ ആ റഹ്മാനും എല്ലാം അവർ ഇൻ്റർവ്യൂവിൻ്റെ ഇടയിലൊക്കെ എങ്ങനെ അത്തരത്തിൽ ഒരാൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കുന്നു പഠിച്ചവനെ ഓർത്തുകൊണ്ട് ഒരു ആത്മഹത്യക്ക് പോകാതെ എങ്ങനെ പോകുന്നു ആ തരത്തിലൊക്കെ തരത്തിലുള്ള ഇൻ്റർവ്യൂകളൊക്കെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട് ഈ തരത്തിൽ ഇതിങ്ങനെ ചർച്ചയാകുമ്പോൾ ഏത് തരത്തിലാണ് ഇത്തരത്തിലുള്ള സിനിമകൾ നമുക്ക് സ്വാധീനിക്കപ്പെടുന്നത് എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത് സലാമയോടെ പറഞ്ഞ പോലെ സിനിമ എന്ന് പറയുന്നത് ആ സിനിമ പല രീതിയിലുള്ള ചർച്ചകൾ ഉല്പാദിപ്പിക്കുന്നുണ്ട് ഇപ്പോൾ ആ മനുഷ്യൻ്റെ ജീവിതം നോവലിസ്റ്റ് ചിത്രീകരിച്ചത് എത്രത്തോളം റിയലിസ്റ്റിക് ആയിട്ടാണ് അതിൽ ഫിക്ഷൻ്റെ എലമെൻ്റ് എത്രയാണ് അയാളുടെ ഭാവനകൾ എത്രയാണ് ആ തരത്തിലുള്ള ചർച്ചകൾ ഒരു സൈഡിലുണ്ട് അത് ഇസ്ലമഫോബിക്കാണോ അതിൻ്റെ ഉള്ളടക്കം എന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട് അതേപോലെ തന്നെ ഇനി അത് ആണെങ്കിലും അല്ലെങ്കിലും വളരെ ഇസ്ലാമ ഫോബിക്കായ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൽ അതുണ്ടാക്കുന്ന ഒരു സ്വാധീനം അറബികളെക്കുറിച്ചും മുസ്ലിങ്ങളെ പറ്റിയുമൊക്കെ വളരെ വംശീയമായ മുൻവിധികൾക്ക് കാരണമാകുന്നൊരാഖ്യാനമാണത് എന്ന തരത്തിലുള്ള വാദങ്ങളുണ്ട് അതേപോലെ അയാളുടെ ജീവിതത്തിൽ നിന്ന് നോവലിലേക്ക് അകലമുള്ളതുപോലെ ആ നോവലിൽ നിന്ന് സിനിമയിലേക്ക് സിനിമയുടെ ഉള്ളടക്കത്തിലേക്ക് ഒരുപാട് ദൂരമുണ്ട് എന്ന തരത്തിൽ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട് അതിലേക്കൊന്നും കടന്നു പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ ഇവിടെ പറയപ്പെട്ടതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പലപ്പോഴും ഇസ്ലാം ഇസ്ലാമിലെ വിശ്വാസങ്ങൾ പ്രത്യേകിച്ചും ഇസ്ലാമിൻ്റെ ഒരു കോൺസെപ്റ്റ് ഓഫ് ഗോഡ് അത് പല രീതിയിലും മെൻഷൻ ചെയ്യപ്പെടുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ പറയുക പിന്നെ ഈ പറഞ്ഞ ഇൻ്റർവ്യൂവിൽ തന്നെ ഒരാൾ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് അത്തരത്തിൽ സെലിബ്രിറ്റീസായ രണ്ടുപേർ തമ്മിലുള്ള സംസാരത്തിൽ അതിൽ ഇസ്ലാം കടന്നു വരുന്നു അല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ദൈവവിശ്വാസം കടന്നു വരുന്നു എന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അപ്പോൾ അതുകൊണ്ടുതന്നെ നമ്മളെ നാട്ടിലെ പൊതുമണ്ഡലത്തിൽ ഇസ്ലാമും ഇസ്ലാമിൻ്റെ ദൈവസങ്കല്പവും ഒക്കെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ മെൻഷൻ ചെയ്യപ്പെടുമ്പോൾ അതിനെ ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റായി എടുത്തുകൊണ്ട് പൊതുസമൂഹത്തിന് ആ വിഷയത്തിൽ കൂടുതൽ വ്യക്തത നൽകുക എന്നത് എപ്പോഴും നല്ല കാര്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത് മാത്രമല്ല ഇപ്പോൾ അതിലെ അതിലുപയോഗിക്കപ്പെട്ട ഈ പാട്ട് ആ എല്ലാവരും ഏറ്റെടുത്തു എന്ന് പറയുന്ന പാട്ട് ആ പാട്ടിൽ പടച്ചവൻ്റെ നാമങ്ങൾ പലതും കടന്നു വരുന്നു അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട് തീർച്ചയായും നമ്മൾ സംസാരിക്കേണ്ട കാര്യങ്ങൾ അതിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് പിന്നെ ഇതിലുള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്ലാമില് ഇപ്പൊ പടച്ചോൻ എന്ന് പറയുന്നത് പടച്ചോൻ എന്ന് പറഞ്ഞാൽ ശരിക്ക് മലയാളിക്കത്രയും സുപരിചിതമായൊരു നാമമാണ് ഇപ്പൊ ദൈവസങ്കല്പങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്തെ പലതരം ദൈവസങ്കല്പങ്ങളുണ്ട് ശരിക്കും ഇസ്ലാമിലെ ഒരു ദൈവസങ്കല്പത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സങ്കല്പം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഒരു വാക്കുപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ ഇസ്ലാം അവതരിപ്പിക്കുന്ന ദൈവം എന്ന യാഥാർത്ഥ്യം അത് പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവാണ് അതിന് ശരിക്കും ഏതെങ്കിലും ആയ ഒരു തരത്തിലുള്ള ആംഗിളും ഇല്ല മുസ്ലിങ്ങൾ സംസാരിക്കുന്ന ദൈവം അല്ല റബ്ബ് എന്ന് പറയുന്നത് അത് മുസ്ലിങ്ങളുടെ മാത്രം ഒരു ദൈവം അല്ല നേരെ മറിച്ച് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് ആരാണോ മനുഷ്യരെ മുഴുവൻ സൃഷ്ടിച്ചത് ആരാണോ അവരെ പരിപാലിക്കുന്നത് ആരാണോ ആ ഏകപരാശക്തിയെയാണ് മുസ്ലിങ്ങൾ അല്ല എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾ പറയുന്ന ഈ അള്ളാഹു എന്ന് പറയുന്നത് റബ്ബ് എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രിസ്ത്യാനിക്കും ഇവിടുത്തെ ഹിന്ദുവിനും ഇവിടെ പിന്നെ ഏത് പ്രദേശക്കാരനാണെങ്കിലും ഏത് ഭാഷക്കാരനാണെങ്കിലും അവർക്കൊക്കെ കണക്റ്റ് ഒരു എൻറ്റിറ്റിയാണ് അങ്ങനത്തെ ഒരു സംഭവം കൂടി ഉണ്ട് അപ്പോൾ നമ്മുടെ നാട്ടിൽ പലതരം ദൈവസങ്കല്പങ്ങളുണ്ടല്ലോ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ ദേവന്മാർ എന്നുള്ള നിലക്കുള്ള സങ്കല്പങ്ങൾ അല്ലെങ്കിൽ യേശു എന്ന് പറയുന്നത് അങ്ങനെയൊന്നുമല്ല ഇസ്ലാം പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ രാമൻ കൃഷ്ണൻ അതേപോലുള്ള സങ്കല്പങ്ങളുണ്ട് ഇപ്പോൾ യേശു ക്രിസ്തുവിനെ പോലുള്ള വ്യക്തികൾ ദൈവങ്ങളായി പൂജിക്കപ്പെടുന്നുണ്ട് ബുദ്ധനെ പോലുള്ള ആൾക്കാരെ ആരാധിക്കപ്പെടുന്നുണ്ട് ഇസ്ലാം പറയുന്നത് എന്ന് പറഞ്ഞാൽ അങ്ങനെ രാമൻ കൃഷ്ണൻ എന്നൊക്കെ പേരായ ധർമ്മ സംസ്ഥാപകർ ഏതെങ്കിലും കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അതേപോലെ ബുദ്ധൻ ജീവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യേശു തീർച്ചയായും ജീവിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം അതേപോലെ ഇപ്പോൾ മുഹമ്മദ് റസൂൽ അലൈഹി സാഹിസ് ഇവരൊന്നും അല്ല യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറയുന്നത് മറിച്ച് അവരെയൊക്കെ സൃഷ്ടിച്ച നമ്മളെ സൃഷ്ടിച്ച ലോകത്തെ എല്ലാ മനുഷ്യരെയും എല്ലാ കാലഘട്ടങ്ങളിലും ജീവിച്ച മനുഷ്യരെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ ഏക സൃഷ്ടാവ് അവനെയാണ് ഖുർആൻ അള്ള എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞപ്പോൾ ഈ പടച്ചോ എന്നുള്ള പേര് ശരിക്ക് മലയാളി എല്ലാ മതക്കാരും ശരിക്ക് പടച്ചോ എന്ന് പറയുന്നുണ്ട് പക്ഷേ ആ പടച്ചോ എന്ന് പറയുമ്പോഴും അവർക്ക് അറിയാം അത് മുസ്ലിങ്ങളുമായിട്ടാണ് കണക്ട് ചെയ്തിട്ടാണ് കൂടുതലും അവരുപയോഗിക്കുന്നത് അതായത് പടച്ചവൻ നമ്മളെ പടച്ചത് ആരാണോ ആ ശക്തി ആ ശക്തിയാണ് അല്ല എന്ന് പറയുന്നത് അപ്പോൾ ആ ഇസ്ലാമിൻ്റെ ദൈവസങ്കല്പത്തിൻ്റെ വളരെ സരളമായൊരു മലയാളി പ്രയോഗമാണ് ശരിക്കും പടച്ചോ എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് ഇസ്ലാം ഡിസ്കസ് ചെയ്യുന്നു ഡിസ്കസ് ചെയ്യപ്പെടുന്നു എന്നുള്ളതിൽ അപ്പുറത്ത് ഇസ്ലാമിൻ്റെ ഒരു കോൺസെപ്റ്റ് ഓഫ് ഗോഡ് ഡിസ്കസ് ചെയ്യപ്പെടുന്നു അത് വളരെ പോസിറ്റീവായ കാര്യമാണ് ഈ സിനിമ ഉൽപ്പാദിപ്പിക്കുന്ന വേറെ ഒരുപാട് നെഗറ്റീവ് എന്ന് പറയുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാകാം പക്ഷേ ഇത് ഈ ഒരു കാര്യം പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു ഇസ്ലാമഫോബിക്കായ സൊസൈറ്റിയിൽ മലയാളികൾക്കെങ്കിലും മനസ്സിലാകേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു ഇസ്ലാം അള്ളാഹുവിനെപ്പറ്റി സംസാരിക്കുമ്പോൾ പടച്ചവനെപ്പറ്റി സംസാരിക്കുമ്പോൾ അത് അറബികളുടെയോ മുസ്ലിങ്ങളുടെയോ വംശീയമോ ഗോത്രീയമോ ആയൊരു ദൈവസങ്കല്പത്തെക്കുറിച്ചല്ല മറിച്ച് ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ സൃഷ്ടാവായ ഏകശക്തിയെക്കുറിച്ചാണ് ഇസ്ലാം സംസാരിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇതിലെല്ലാവർക്കും താല്പര്യം ഉണ്ടാവേണ്ടതാണ് കാരണം എല്ലാവരും പഠിച്ചവനെ പറ്റിയാണ് ഈ പറയണത് അതല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം ദൈവത്തിനെ പറ്റിയല്ല വലിയ കൂടുതൽ സെലിബ്രേറ്റ് ചെയ്ത എന്ന് പറഞ്ഞതിൽ പാട്ട് തന്നെയാണ് പെരിയോനെ റഹ്മാനെ പെരിയോനെ റഹീം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പാട്ടാണ് അതിൽ പെരിയോൻ എന്നുള്ള വാക്ക് വരുന്നുണ്ട് റഹ്മാൻ എന്നുള്ള വാക്ക് വരുന്നുണ്ട് റഹീം എന്നുള്ള വാക്കുണ്ട് ഇത്തരത്തിൽ ഈ വാക്കുകൾ നമ്മളെ റീലുകളിലും നമ്മുടെ ഫേസ്ബുക്കുകളിലും യൂട്യൂബുകളിലൊക്കെ അതിനെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ശരിക്കും നമ്മുടെ അതിൻ്റെ ഒരു അർത്ഥവ്യാപ്തി ശരിക്കും നമുക്ക് സമൂഹത്തിന് നൽകേണ്ടതുണ്ട് എന്താണ് കൃത്യമായിക്കൊണ്ട് മനസ്സിലാക്കുന്നത് ആ തരത്തിൽ ഈ പെരിയോൻ റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ നമുക്ക് എത്തരത്തിൽ അതിനെ കൃത്യമായിക്കൊണ്ട് ഈ സമൂഹത്തിന് ഇത് ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് എങ്ങനെ വില കിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉള്ളത് അതിലുള്ളത് അതെ അതിൽ ഈ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുമ്പോൾ എൻ്റർടൈൻമെൻറ്റ് അതിൽ തൊഴിലെടുക്കുന്ന ആൾക്കാർ അതിലെ മ്യൂസിഷ്യൻസ് അല്ലെങ്കിൽ ഇത് കമ്പോസ് ചെയ്യുന്ന ആൾക്കാർ ഗാന രചയിതാക്കൾ ഇവരൊന്നിപ്പോൾ ഇതിൻ്റെ വളരെ ഒരു ഫിലസോഫിക്കൽ ബേസ് അന്വേഷിച്ചിട്ടോ ആഴത്തിൽ ഉൾക്കൊണ്ടിട്ടോ അല്ലെങ്കിൽ അത് പ്രസൻ്റ് ചെയ്യുക എന്ന ഉദ്ദേശത്തിലോ പോലുമോ ആവില്ല പലപ്പോഴും ഇത്തരം പാട്ടുകളൊന്നും എഴുതുന്നത് അവർ ആ ഒരു ഒരു മുസ്ലിമാണ് അതിലെ കഥാപാത്രം നജീബ് എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നാവിൽ വരാവുന്ന പദങ്ങൾ ഉപയോഗിച്ചൊരു പാട്ടുണ്ടാക്കുന്നു എന്നത് മാത്രമായിരിക്കും ചിലപ്പോൾ അവർ കാണുന്ന ലോജിക് പക്ഷേ ഈ പറയപ്പെട്ട പോലെ ഇസ്ലാമിലെ ഒരു കോൺസെപ്റ്റ് ഓഫ് ഗോഡ് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നു ഈ പാട്ടിലെ പ്രയോഗങ്ങൾ ഇപ്പൊ പെരിയോൻ എന്ന പ്രയോഗം അത് ശരിക്ക് പെരിയോ എന്ന് പറഞ്ഞാൽ ശരിക്കും വലിയവൻ ഇപ്പോൾ നമ്മൾ ഒരു തെന്നിന്ത്യൻ ഭാഷകളിൽ ഇപ്പോൾ തമിഴിലോ അല്ലെങ്കിൽ മലയാളത്തിലോ ഒക്കെ പഠിച്ചവനെ കുറിക്കാൻ വേണ്ടി അങ്ങനത്തെ ഒരു പ്രയോഗം ഉപയോഗിക്കപ്പെടുന്നു അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്താണ് അത് കൃത്യമായി ഇസ്ലാമിക പാരമ്പര്യത്തിൽ നിന്ന് വരുന്നൊരു കാര്യമാണ് ഇപ്പോൾ അള്ളാഹു അക്ബർ എന്ന് പറയുന്നത് വളരെ സുപരിചിതമായ മുസ്ലിങ്ങളല്ലാത്തവർ പോലും നിരന്തരം പള്ളിയിൽ നിന്ന് അഞ്ച് സമയം കേൾക്കുന്ന സംഭവമാണ് അതാണിത് അതിൻ്റെ ആശയമാണ് ശരിക്കും അത് പ്രതിഫലിപ്പിക്കുന്നത് അതായത് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ ഏറ്റവും വലിയ മഹത്വത്തിൻ്റെ ഉടമ ഔന്നത്യമുള്ളവൻ ഏറ്റവും ഗാംഭീര്യമുള്ളവൻ ഏറ്റവും ശക്തിയുള്ളവൻ അങ്ങേയറ്റം അറിവുള്ളവൻ ഈ ഗുണവിശേഷണങ്ങളുടെയൊക്കെ പാരമ്യം എന്ന് പറയുന്നത് അള്ളാഹുവാണ് അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവാണ് മഹാൻ അവനാണ് ഏറ്റവും വലിയവൻ അവനേക്കാൾ വലിയതൊന്നുമില്ല എന്ന് പറയുന്ന വളരെ ഒരു കാര്യമാണ് അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ പടച്ചോ എന്ന് പറയുമ്പോൾ റബ്ബ് എന്ന് പറയുമ്പോൾ മുസ്ലിങ്ങൾക്കൊരു പര്യായ പദം പോലെ മലയാളി മുസ്ലിങ്ങൾക്ക് വരുന്നൊരു സംഭവമാണത് അത് പടച്ചോനേക്കാൾ വലിയതായി ഒന്നുമില്ല അള്ളാഹുമാണ് ഏറ്റവും വലുത് അതിന് പല തലങ്ങളുമുണ്ട് ഇപ്പോൾ ഒരു പാട്ട് കേവലമായി മൂളിപ്പാടുകയോ അല്ലെങ്കിൽ ആവർത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നതിന് അപ്പുറത്ത് ഇസ്ലാമിലെ ഈ ഒരു അള്ളാഹുവിൻ്റെ വലുപ്പത്തെയും മഹത്വത്തെയും ഗാംഭീര്യത്തെയും പറ്റിയുള്ള കാഴ്ചപ്പാട് ആ കാഴ്ചപ്പാട് പൊതുസമൂഹത്തിൻ്റെ ചർച്ചയ്ക്ക് വിധേയമായിരുന്നെങ്കിൽ എന്നാണ് നമ്മളതിൽ വ്യക്തിപരമായി ആഗ്രഹിച്ചു പോകുന്നത് അപ്പോൾ അതിൽ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പോലെ അള്ളാൻ്റെ ശക്തി അള്ളാൻ്റെ അറിവ് അള്ളാൻ്റെ കഴിവ് അള്ളാൻ്റെ ഔന്നത്യം അള്ളാഹിൻ്റെ ഗാംഭീര്യം അത് എല്ലാം നമ്മൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നത് നമ്മൾ ഇവിടെ ഗംഭീരം എന്ന് പറയുന്ന അല്ലെങ്കിൽ ശക്തിയുള്ളവരെന്ന് പറയുന്ന അറിവുള്ളവരെന്ന് പറയുന്ന പലതിനെയും നമ്മൾ കാണുന്നുണ്ടാവും പക്ഷെ അതൊന്നുമല്ല യഥാർത്ഥത്തിൽ ആത്യന്തികമായി അതിനൊക്കെ അപ്പുറത്ത് പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവിനാണ് മഹത്വമുള്ളത് വലിപ്പമുള്ളത് എന്നുള്ളൊരു കാര്യം അബ് ഇസ്ലാമിലെ ഏകദൈവ വിശ്വാസമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പ്രപഞ്ചരക്ഷിതാവല്ലാത്ത ഒരുപാട് ശക്തികളെ ദൈവങ്ങളായി സങ്കല്പിക്കുകയും അവയെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന ബഹുദൈവാരാധനാപരമായ രീതികളെ നിരാകരിച്ചുകൊണ്ട് അതൊന്നുമല്ല പ്രപഞ്ചത്തിൻ്റെ സ്രട്ടാവാണ് യഥാർത്ഥത്തിൽ ഉള്ള ഏറ്റവും വലിയവൻ എന്ന് പഠിപ്പിക്കുന്നൊരു കാര്യം പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് അതിന് വേറെയും തലങ്ങളുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം കാരണം ഈ അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ എന്ന് പറയുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നൊരു മാറ്റമുണ്ട് ആ മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അഹങ്കാരത്തിൻ്റെ അവസാനത്തെ കണികയും നമ്മളുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാകുന്നു എന്നുള്ളതാണ് ഇസ്ലാമിലെ ദൈവവിശ്വാസം മനുഷ്യനിലുണ്ടാക്കുന്ന അഗാധമായ സ്വാധീനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തല അതാണ് കിബിർ എന്ന് പറയും ഈ അക്ബർ എന്ന് പറയുന്ന അതേ പദത്തിൽ നിന്ന് തന്നെയാണ് ശരിക്കും ഈ കിബിർ ഉണ്ടാവുന്നത് അതായത് നമ്മളുടെ അതായത് ഞാൻ വല്യവനാണ് എന്നൊരു തോന്നല അതിനാണ് നമ്മൾ സാമാന്യമായി അഹങ്കാരം എന്ന് പറയുന്നത് ശരിക്കും ഇസ്ലാമിക ദൈവവിശ്വാസം ഉൾക്കൊണ്ട ഒരാളുടെ മനസ്സിൽ കിബിർ ഉണ്ടാവില്ല ഇസ്ലാം റസൂല്ലി സലി സ്വലമയും പരിശുദ്ധ കുർവാനും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് പഠിപ്പിച്ച് ദുർഗുണമാണ് ശരിക്കും കിബിർ എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ വല്യവനാണെന്ന് തോന്നുക എന്ന് പറഞ്ഞാൽ ശൈത്താൻ ഇടപെടുന്നു എന്റെ എന്നിൽ എന്നെ കുറിച്ച് മിഥ്യയായ ഒരു ധാരണ ഉണ്ടാക്കുന്നുണ്ട് അതിൻ്റെ അർത്ഥം അള്ളാഹു ആണ് വെല്ലുയോൻ ഞാൻ ഒരിക്കലും വെല്ലുവനല്ല അപ്പൊ റസൂല് അഹ്സ് അലൈസ്മ പറഞ്ഞൊരു കാര്യമുണ്ട് അതായത് ഈ നമ്മൾ പറയുന്ന പിന്നെ വലുപ്പം അല്ലെങ്കിൽ എന്താണ് പ്രതാപം അതൊക്കെ എൻ്റെ വസ്ത്രങ്ങളാണ് എന്ന് അള്ളാഹു പറഞ്ഞു അള്ളാഹു പറഞ്ഞത് റസൂൽ അാഹി അലൈഹി അലൈവലമ ഉദ്ധരിക്കുകയാണ് വലുപ്പം അതേപോലെ പിന്നെ പ്രതാപം എന്നൊക്കെ പറയുന്നത് എൻ്റെ വസ്ത്രങ്ങളാണ് അത് വേറെ ആരെങ്കിലും അവകാശപ്പെടാൻ വന്നാൽ അതിൽ എന്നോട് മത്സരിക്കാൻ ആരെങ്കിലും വന്നാൽ സ്വയം വലുപ്പവും പ്രതാപവും നടിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരെ ഞാൻ നശിപ്പിക്കും എന്ന് അള്ളാഹു പറഞ്ഞതായി കുതിസിയായ ഹദീത്തിൽ റസൂൽ അല്ലാ സാലി സ്വലം അത് സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും അതുകൊണ്ട് തന്നെ ഒരാൾ അഹങ്കാരം നടിക്കുക എന്ന് പറഞ്ഞാൽ അയാൾ പടച്ചവനാകാൻ ശ്രമിക്കലാണ് അതല്ലെങ്കിൽ പടച്ചവൻ ആണ് വലിയവൻ എന്ന് മറന്നുകൊണ്ട് സ്വയം വലിയവനാകാൻ ശ്രമിക്കലാണ് അതുകൊണ്ട് ജീവിതത്തിലെ വളരെ പ്രതിസന്ധി നിറഞ്ഞൊരു ഘട്ടത്തിൽ നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നു മർദ്ദിക്കപ്പെടുന്നു ക്രൂരമായി നമ്മൾ പലതരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നു അതായത് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഔദ്ധത്യം നടിച്ചുകൊണ്ട് അയാൾ വലിയ ആളാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾക്ക് മേൽ അധികാരം പ്രയോഗിച്ചുകൊണ്ട് നമ്മളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചാൽ നമ്മളെ നമ്മളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാൻ ശ്രമിച്ചാൽ നമ്മൾ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു വർത്താനാണ് അത് അള്ളാഹു അക്ബർ നീ വലിയവനാണെന്ന് നീ വിചാരിക്കുന്നുണ്ടാവും പക്ഷേ നിനക്ക് മുകളിൽ അല്ല ഉണ്ട് അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും എൻ്റെ കോൺഫിഡൻസ് പോകുന്നില്ല അള്ളാഹുമാണ് വലിയവൻ നീ വലിയവനാണ് എന്ന് നീ എത്ര നടിച്ചാലും എനിക്ക് ഞാൻ ഒരിക്കലും നീ വലിയവനാണെന്ന് വിചാരിക്കുന്നില്ല എൻ്റെ ഒരു ഗതികേട് കേടു കൊണ്ട് ഞാനിത് സഹിക്കുന്നു പക്ഷേ പഠിച്ചോന് ഇതിലിടപെടും എനിക്കതിലൊരു അപകർഷതാ ബോധവും വരുന്നില്ല ഇപ്പോൾ ഈ ആടുജീവിതത്തിലൊക്കെ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളൊരവസ്ഥ ഉണ്ടല്ലോ അപ്പോൾ അവിടുത്തെ തൊഴിലുടമ ഈ തൊഴിലാളിയോട് പെരുമാറുന്ന ഒരു രീതി അത് എത്ര അത് പൂർണ്ണമായി വസ്തുനിഷ്ഠമല്ല ഇതിൽ ഫിക്ഷൻ്റെ എലമെൻ്റ് കുറേയുണ്ട് പക്ഷേ അങ്ങനത്തെ അനുഭവങ്ങൾ അനുഭവങ്ങളുണ്ടാകാം അത് മരുഭൂമിയിൽ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗത്തും അങ്ങനത്തെ വളരെ പ്രതികൂലമായ തൊഴിൽ സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന മനുഷ്യന്മാരുണ്ടാവും അവർക്കൊക്കെ മനസ്സിൽ അപാരമായ കോൺഫിഡൻസ് കൊടുക്കുന്ന ഒരു സംഭവമാണ് ശരിക്കും അള്ളാഹു അക്ബർ എന്നുള്ള ഈ ഈ ഒരു ഒരു യാഥാർത്ഥ്യം അതുകൊണ്ട് തന്നെ ആ പെരിയോനെ എന്നുള്ളൊരു വിളി ആ ജീവിത സാഹചര്യവുമായി ശരിക്കും അങ്ങേയറ്റം ബന്ധം പുലർത്തുന്ന ഒരു കാര്യമാണ് ഒരു മുസ്ലിമാണ് അത്തരം ഒരു ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റസൂൽ അഹായി സുല്ലാ വല്ലമയുടെ തന്നെ ഒരു ഒരു വാചകം നമുക്ക് കാണാൻ കഴിയും പ്രവാചകൻ സലി വല്ലം അങ്ങനെ നടന്നു പോവുകയാണ് ഒരു ഹദീസിൽ നമുക്ക് കാണാം അപ്പോൾ ഒരു ഒരാൾ അയാളുടെ അടിമയ അടിക്കുന്നത് റസൂൽ അല്ല അലൈഹി സ്വലമ കാണുകയാണ് അപ്പോൾ അത് കണ്ട സമയത്ത് പ്രവാചകൻ സല്ലു അലൈവലമ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറയാണ് നീ അടിക്കുന്നു നീ കരുതുന്നത് നിനക്കവൻ്റെ മേലെ അധികാരമുണ്ട് കഴിവുണ്ട് നിനക്ക് നിനക്കവനോട് എന്തും ചെയ്യാമെന്നാണ് പക്ഷേ നീ ഓർക്കണം നിനക്ക് അവന് മേലുള്ളതിനേക്കാൾ അധികാരം നിൻ്റെ മേലെ അള്ളാക്ക് ഉണ്ട് നീ അവനടിച്ചാൽ അതിന് പ്രതികാരം ചെയ്യാൻ അല്ലായിരിക്കും അള്ള എന്താണ് നിന്നോട് ചെയ്യുക എന്നുള്ളത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടപ്പോൾ അത് പ്രവാചകൻ്റെ ഒരു അനുചരനാണ് അദ്ദേഹം സാധാരണ ആ നാട്ടിൽ ആൾക്കാരൊക്കെ അടിമകളെ ചിലപ്പോൾ അടിക്കാറുണ്ടാകും അതനുസരിച്ച് ഒരു അല്ലാതെ ഒരുപാട് ആലോചിച്ച് ചെയ്തതൊന്നുമല്ല പക്ഷേ ഒരു നിമിഷത്തിൽ അയാൾ ചെയ്തു പോയതാണ് അപ്പോൾ റസൂൽ അല്ലാഹി സ്വലാഹുലി വസ്ലം ഇത് പറഞ്ഞു കേട്ടപ്പോൾ അദ്ദേഹം ആകെ പശ്ചാത്താപ വിവശനായി അദ്ദേഹത്തിന് കണ്ണുനീർ പൊടിഞ്ഞ് അദ്ദേഹം അള്ളഹാനോട് ഒരുപാട് തൗബ ചെയ്ത് ഇയാളോട് മാപ്പ് ചോദിച്ച് പെരുമാറിയൊരു സംഭവം നമുക്ക് കാണാൻ കഴിയും ഇപ്പോൾ റസൂൽ അല്ലാ സലഹു അലി സ്വലം പറഞ്ഞു നിങ്ങളുടെ കീഴിലുള്ള തൊഴിലാളികളെ നിങ്ങളടടിച്ചാൽ അന്ന് ആ കാലം അടിമകളൊക്കെ ഉള്ള കാലമാണ് അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു അടിമയെ നിങ്ങൾ അടിക്കാനിട വന്നാൽ ഒരിക്കലും അടിക്കരുത് പക്ഷേ അടിക്കാനിട വന്നാൽ അവരെ സ്വതന്ത്രരാക്കണം അതിനുള്ളൊരു ഒരു പ്രായശ്ചിത്തം എന്നുള്ള നിലക്ക് അവർ വെറുതെ വിടണം എന്നുപോലും റസൂൽ അള്ളി സല അലൈഹി വല്ലമ പറയണ്ടായി അങ്ങനെ പ്രവാചകൻ സല അലൈഹി സ്വല സ്വതന്ത്രരാക്കാൻ ആവശ്യപ്പെട്ട സന്ദർഭങ്ങളൊക്കെ ഉണ്ട് ഞാൻ സൂചിപ്പിക്കുന്നത് ഇതാണ് ശരിക്കും അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ആ അള്ളാഹു അക്ബറാണ് ശരിക്കും നമ്മളെ ഒരു പ്രതാപം നടിക്കുന്നതിൽ നിന്ന് മറ്റു മനുഷ്യരെ ആക്രമിക്കുന്നതിൽ നിന്ന് നമ്മളെ തടയുന്നത് കാരണം നമ്മൾ വലിയവനല്ല അയാളെപ്പോലെ മാത്രമേ നമ്മളുള്ളൂ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ തന്നെ നമ്മളെ അതിന് പകരം ചോദിക്കാൻ നമ്മളോട് പകരം ചോദിക്കാൻ നമ്മളെ മുകളിൽ മുകളിൽ പഠിച്ചോനുണ്ട് അതുകൊണ്ടാണ് മർദ്ദകൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ അവരുടെ പ്രാർത്ഥനക്കിടയിൽ മറയില്ല ഒരു ആക്രമിക്കപ്പെടുന്ന ആളുടെ പ്രാർത്ഥന അല്ല സ്വീകരിക്കും എന്ന് റസൂൽ അള്ളഹി സല അലി സ്വലമ വളരെ കൃത്യമായി പറഞ്ഞ കാര്യമാണ് മർദ്ദകനെതിരിൽ മർദ്ദിതൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണ് അതുകൊണ്ട് നിങ്ങൾ മർദ്ദിതൻ്റെ പ്രാർത്ഥനയെ സൂക്ഷിക്കുക മർദ്ദകനാവാതിരിക്കുക അയാൾ പഠിച്ചവനോട് പരാതി പറഞ്ഞാൽ പഠിച്ചവനായി ഇടപെടും എന്നൊക്കെ റസൂൽ അല്ലാ അലൈഹി വലിമ പഠിപ്പിച്ചിട്ടുണ്ട് അതിൽ ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അതായത് ഇതിലുള്ളൊരു ഒരു വലിയൊരു ഒരു പാരഡോക്സ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഒരു തൊഴിൽ സംസ്കാരമാണ് ഇത് എന്നുള്ള നിലക്കാണ് പലരും ഇത് പ്രചരിപ്പിക്കുന്നത് ഇപ്പോൾ ഈ ആടുജീവിതം പോലുള്ളൊരു അവസ്ഥയിൽ നിന്ന് അവസ്ഥയിലൂടെ ആ നോവലിലോ ആ സിനിമയിലോ ഒക്കെ ചിത്രീകരിക്കപ്പെട്ടിട്ടുള്ളൊരവസ്ഥയിലൂടെ ഒരു മനുഷ്യൻ കടന്നു പോകുന്നുണ്ടെങ്കിൽ അത് അടിമുടി ഇസ്ലാം വിരുദ്ധമായ വിരുദ്ധമായൊരു സാഹചര്യമാണ് അതിൽ ചിത്രീകരിക്കപ്പെട്ടതുപോലെ ആണെങ്കിൽ ഒരു തൊഴിലാളിയോടൊരു മുതലാളി അത്രയും ക്രൂരമായി പെരുമാറുന്നുണ്ടെങ്കിൽ അത് അടിമുടി ഇസ്ലാം വിരുദ്ധമായ ഒരു കാര്യമാണ് പ്രവാചകൻ അലൈഹി സ്ലാ പറഞ്ഞ് നിങ്ങൾക്കൊരു തൊഴിലാളി ഉണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന അതേ ഭക്ഷണം നിങ്ങൾ ധരിക്കുന്ന അതേ വസ്ത്രം അത് അയാളുടെയും അവകാശമാണ് കാരണം അയാൾ നിങ്ങളുടെ സഹോദരനാണ് എന്താണ് റസൂൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സഹോദരനാണ് അതുകൊണ്ട് നിങ്ങൾ ജീവിക്കുന്ന പോലെ തന്നെയാണ് അയാൾക്ക് ജീവിക്കാൻ എല്ലാ അവകാശം അയാൾ നിങ്ങൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്നാൽ അയാളെ നിങ്ങളെ അടുത്ത് ഇരുത്തിയിട്ട് മേ ബി പറയണ പ്രയോഗമൊക്കെ വളരെ മനോഹരമാണ് അയാൾ തീയും പുകയും ഒക്കെ സഹിച്ചിട്ട് അയാൾ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരുകയാണ് അയാൾ ഭക്ഷണമായിട്ട് വന്നാൽ നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ ഒരു സഹോദരനെ പോലെ ഇരുത്തിയിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കേണ്ടത് എന്ന് പ്രവാചകൻ സലി വസ്ലമെ പഠിപ്പിച്ചു അപ്പോൾ ഈ തൊഴിലാളിക്ക് വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് കൂലി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് റസൂൽ അല്ലാ സാസ്ലമിയുടെ വിശ്വവിഖ്യാതമായ ഒരു പ്രസ്താവനയാണ് അപ്പോൾ അതൊക്കെ എവിടെയെങ്കിലും ലംഘിക്കപ്പെടുന്നുണ്ടെങ്കിലത് എന്താണെങ്കിലും ഇസ്ലാമല്ല അത് ശരിക്ക് സംഭവിക്കുന്ന കാര്യമാണെങ്കിലും അതൊരിക്കലും ഇസ്ലാമല്ല ഏതെങ്കിലും അറബ് നാട്ടിലോ ആഫ്രിക്കയിലോ യൂറോപ്പിലോ ഏഷ്യയിലോ എവിടെ ആരത് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഇസ്ലാമല്ല എന്നതുകൂടി നമ്മളതിലേക്ക് ചേർത്ത് വായിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു യജമാനാണെങ്കിലും ഒരു അടിമയെ പോലെ തൊഴിലെടുക്കുന്ന ആളാണെങ്കിലും അദ്ദേഹം ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അള്ളാഹു വക്ക് പറഞ്ഞത് അതോടൊപ്പം തന്നെ നമ്മൾ ഇപ്പോൾ ഈ പാട്ടിൽ തന്നെയുള്ള പിന്നീട് വരുന്ന വചനങ്ങളാണ് അല്ലെ വാക്കുകളാണ് റഹ്മാൻ റഹീം എന്നുള്ളതൊക്കെ ശരിക്കും നമ്മൾ ബിസ്മി അല്ലുമ്പോൾ ആദ്യത്തെ എന്താണ് പേര് അള്ളഹാൻ്റെ ഒരു വേറെ നാമം പറയാൻ നമ്മൾ ആദ്യം പറയുന്ന പേരുകളിൽ ഒന്ന് റഹ്മാൻ റഹീം സൂറത്തുൽ സൂറത്ത് ഉൽ ഫാത്തിയിലൊക്കെ നമുക്കത് കാണാവുന്നതാണ് ഏത് തരത്തിലാണ് നമുക്ക് കൂടുതൽ ഇതേപോലെ കൂടുതൽ നമുക്ക് എത്ര പറഞ്ഞാലും റഹ്മാൻ റഹീം എന്നുള്ളത് നമുക്ക് കൂടുതൽ പറയാം കുറേ സമയത്ത് പറയേണ്ടതാണ് നമുക്ക് ഒരു പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ നമുക്ക് സമൂഹത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ അകപ്പെട്ട ഒരാൾക്ക് ഈ രണ്ട് അള്ളാഹിൻ്റെ ഈ രണ്ട് ഗുണവിശേഷ നാമങ്ങളിലൂടെ എത്തരത്തിൽ നമുക്ക് അത് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ സലാമോടെ പറഞ്ഞ പോലെ തന്നെ അള്ളാഹുവിന് കുറെ നാമങ്ങളുണ്ട് പേരുകളുണ്ട് ആ പേരുകൾ പടച്ചവൻ എത്തരത്തിലുള്ളവനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു അതാണ് ഇസ്ലാമിൻ്റെ അതിലൊരു കാഴ്ചപ്പാട് അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നാമങ്ങളാണ് അർ റഹ്മാൻ എന്ന് പറയുന്നതും അർ റഹീം എന്ന് പറയുന്നു ഈ റഹ്മാൻ എന്നുള്ളതിലേക്ക് അൽ എന്ന് കൂട്ടിയിട്ട് പറയുന്നതാണ് അർ റഹ്മാൻ അർ റഹീം നമ്മൾ സാധാരണ മലയാളത്തിൽ പരമ കരുണാനിധി എന്നൊക്കെ അതിനർത്ഥം പറയും അതായത് കാരുണ്യം അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കാരുണ്യത്തിൻ്റെ പാരമ്യമാണ് അള്ളാഹു പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ കാരുണ്യം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുന്ന കാരുണ്യത്തിൻ്റെ പ്രഭവമായ കാരുണ്യത്തിൻ്റെ പരമമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അസ്തിത്വമാണ് അള്ളാഹു ഇത് മുഹമ്മദ് നബി സല്ല അലൈവല് മക്കയിൽ വരുന്ന സമയത്ത് മക്കയിലെ അറബികൾക്ക് പലർക്കും അറിയില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം അവർക്ക് അള്ളാഹുവിനെ അറിയായിരുന്നു പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവിനെ അവരും വിളിച്ചിരുന്നത് അള്ളാഹുന്ന് തന്നെയാണ് പക്ഷേ നബി അള്ളാഹു എന്ന് പറഞ്ഞാൽ അർ റഹ്മാൻ ആണെന്ന് പറഞ്ഞ സമയത്ത് ഖുറാനെ നമുക്ക് കാണാം നിങ്ങൾ അർ റഹ്മാൻ സുജൂത് ചെയ്യൂ അർ റഹ്മാൻ്റെ മുന്നിൽ സാഷ്ടാങ്ക നമിക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവർ ചോദിച്ചു എന്നാണ് കാലു അമർ റഹ്മാൻ എന്താണ് ഈ റഹ്മാൻ എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ എന്ന് റസൂൽ അലഹി സല അലി മക്കയിലെ ബഹുദൈവാരാധകനും തമ്മിലൊരു ഒരു കരാർ ഒപ്പിടുന്ന ഒരു സന്ദർഭമുണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ അപ്പോൾ നബി ഇപ്പറഞ്ഞ പോലെ ബിസ്മിൽ ലാഹി റഹ്മാൻ റഹീം റഹ്മാനും റഹീമുമായ പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ നിന്ന് എഴുതിയപ്പോൾ അവർ ഈ അർറഹ്മാനും അറഹീമുമായ ഒരു അള്ളഹനെ ഞങ്ങൾക്ക് എന്ന് എന്നവർ തിരിച്ച് പറഞ്ഞു എന്നും അവർ അള്ളാഹുവിൻ്റെ നാമത്തിൽ എന്ന് മാത്രം എഴുതിയാൽ മതി എന്നും പറഞ്ഞു എന്നുള്ളതൊക്കെ ഇസ്ലാമിക ചരിത്രത്തിൽ വളരെ പ്രസിദ്ധമായി രീതിയിൽ കാണാൻ കഴിയും ഞാൻ പറയുന്നത് മുഹമ്മദ് നബി അറബികളെ പഠിപ്പിച്ച വളരെ അടിസ്ഥാനപരമായൊരു കാര്യമാണിത് നമ്മളുടെ സ്രഷ്ടാവ് പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവ് അല്ല പടച്ചവൻ അവൻ പരമകാരുണ്യകനാണ് കരുണാനിധിയാണ് കാരുണ്യം അവൻ്റെ ഏറ്റവും വലിയ ഗുണമാണ് ഇത് ഖുറാനിൽ അടി കടി ആവർത്തിച്ച് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ് എല്ലാ കാര്യങ്ങളെയും എല്ലാ വസ്തുക്കളെയും ചൂഴന്നു നിൽക്കുന്നതാണ് അതിനെ എല്ലാം പൊതിഞ്ഞ് നിൽക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്നുള്ള കാര്യം ഇപ്പോൾ ഒരു ഹദീസിൽ കാണാൻ കഴിയും അള്ളാഹുവിൻ്റെ കോപത്തെ അവൻ്റെ കാരുണ്യം അതിജയിച്ചിരിക്കുന്നു ആ കോപത്തിന് മുകളിൽ നിൽക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം എന്ന് നമുക്ക് കാണാൻ കഴിയും പല രീതിയിൽ ഇത് ഖുര്ആാനിലും ഹദീസുകളും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് അതുകൊണ്ട് തന്നെ പടച്ചോ എന്ന് പറയുമ്പോൾ ആരാണ് എന്ന് പറയുമ്പോൾ അല്ലാന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ കാരുണ്യവാനാണ് നമ്മൾക്ക് എപ്പോഴും പഠിച്ചവനെ പറ്റി ഹോപ്പ് ഉണ്ടാവണം അല്ല എന്ന് പറഞ്ഞാൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവനാണ് നമ്മളോട് വളരെ പിന്നെ ആർദ്രമായ സമീപനമുള്ളവനാണ് നമ്മളെ സഹായിക്കാൻ സന്നദ്ധതയുള്ളവനാണ് നമ്മളുടെ പാപങ്ങൾ പുറത്തു തരാൻ സന്നദ്ധതയുള്ളവനാണ് നമ്മൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിന് വേണ്ടി കേൺ അപേക്ഷിക്കേണ്ട കുറെ സന്ദർഭങ്ങൾ ഉണ്ടാവും അല്ലെങ്കിൽ നമ്മൾക്ക് ജീവിതത്തിൽ നമ്മൾ വളരെ പ്രയാസകരമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടാവും അപ്പോഴൊക്കെ നമ്മൾക്ക് ഏറ്റവും പ്രതീക്ഷയോടുകൂടി വിളിക്കാവുന്ന ശക്തി എന്ന് പറഞ്ഞാൽ അസ്തിത്വം എന്ന് പറഞ്ഞാൽ അള്ളാഹുവാണ് കാരണം ആ അള്ളാഹുവിനേക്കാൾ വലിയ ഒരു കാരുണ്യവാൻ വേറെ ഇല്ല എന്നുള്ളൊരു കാര്യം അപ്പോൾ അത് ഇസ്ലാമിലെ ദൈവസങ്കല്പ ഇതാണെന്ന് പലർക്കും അറിയില്ല സത്യത്തില് അതായത് പൊതുസമൂഹത്തിൽ പലർക്കും അറിയില്ല കാരണം ഇസ്ലാം എന്ന് പറയുമ്പോൾ അത് ഒരു കാരുണ്യത്തെ മുദ്രാവാക്യമാക്കുന്ന കാരണം ദൈവ ദൈവ വിശ്വാസമാണല്ലോ ഇസ്ലാമിൻ്റെ അടിത്തറ അവിടുന്ന് ആണ് ഇസ്ലാമിൻ്റെ മൊത്തം വീക്ഷണങ്ങൾ തുടങ്ങുന്നത് അപ്പോൾ റസൂൽ അല്ലാ സലി വസ്ലാം ആരാണ് ഖുർആൻ പറയുന്നത് ഒമാ അർസൽ നാഖ ഇല്ലാ റഹ്മത്ത് അല്ലി ആലമീൻ എന്നാണ് അള്ളാഹു പറയാണ് പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവ് പറയുകയാണ് ഈ ലോകത്തിന് മുഴുവൻ ഈ ലോകത്തിലെ മനുഷ്യർക്ക് മുഴുവൻ കാരുണ്യമായിട്ടല്ലാതെ മുഹമ്മദ് നബിയെ നിയോഗിച്ചിട്ടില്ല അപ്പോൾ പടച്ചോൻ പരമകാരുണ്യകനാണ് ആ പരമകാരുണ്യകനായ പ്രപഞ്ചത്തിൻ്റെ രക്ഷിതാവ് ആ കാരുണ്യ ത്തിന്റെ ഭാഗമായി ആ കാരുണ്യം ലോകത്തിന് മുഴുവൻ കിട്ടുന്നതിന് വേണ്ടി ആ കാരുണ്യത്തിന്റെ ഒരു ഒരു വളരെ പ്രകടമായ രൂപമായി ലോകത്തിലേക്ക് നിയോഗിച്ചതാണ് മുഹമ്മദ് നബി എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കോൺസെപ്റ്റ് അപ്പോൾ ഇത് ശരിക്കെന്താ ചിലപ്പോൾ ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് അത് വളരെ സ്നേഹത്തിൻ്റെയും ആർദ്രതയുടെയും അലിവിൻ്റെയും ഒക്കെ ഒരു ദൈവശാസ്ത്രമാണ് പക്ഷേ ഇസ്ലാമിൻ്റെ അത് അങ്ങനെയല്ല എന്ന് പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് ഈ പാട്ട് ചിലപ്പോൾ ആൾക്കാർ ഇതങ്ങനെ പാടുന്നുണ്ടാവും മുകളുന്നൊക്കെ ഉണ്ടാകും പക്ഷെ അവരുടെ മനസ്സിൽ പോലും ഈ തെറ്റിദ്ധാരണ പോകുന്നുണ്ടാവില്ല അപ്പോൾ ഈ അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന് പറയുന്ന പോലെ തന്നെ അള്ളാഹു ഏറ്റവും വലിയ കാരുണ്യവാനാണ് കാരുണ്യമാണ് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന വസ്തുത കൂടി നമ്മൾ പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് അവസാനമായിക്കൊണ്ടേ നമുക്ക് ഈ സിനിമകളിൽ നിന്നും ഈ പുസ്തകങ്ങളിൽ നിന്നൊക്കെ കൃത്യമായിക്കൊണ്ടുള്ള ഇതിൻ്റെ ഒരു റൂട്ട് ആളുകളിലേക്ക് ഇതിങ്ങനെ അവർ ട്രെൻഡാക്കുന്നുണ്ട് റീലാക്കുന്നുണ്ട് എല്ലാം ചെയ്യുന്നുണ്ട് പക്ഷേ ഒരു കൃത്യമായി നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൊണ്ടുള്ള ഒരു പഠനങ്ങളിലേക്കോ മനസ്സിലാക്കലിലേക്കോ എന്താകുന്നില്ല കൃത്യമായിക്കൊണ്ട് പോകുന്നില്ല ഏത് രൂപത്തിലാണെങ്കിലും ഇസ്ലാമിനെതിരെ ഇങ്ങനെ എങ്ങനെയൊക്കെ ഏതൊക്കെ രൂപത്തിൽ കൊണ്ടുപോകാൻ സാധിക്കും അങ്ങനത്തെ ചർച്ചകളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട് അങ്ങനെ ഇതുണ്ടാകുമ്പോൾ ഏത് തരത്തിലാണ് ഇത് നമുക്കൊരു പോസിറ്റീവ് എനർജി നമ്മൾ ഈ ചർച്ചകൾ നടത്തുമ്പോൾ നമുക്ക് ഏത് തരത്തിലാണ് ഒരു ഇസ്ലാമിന് ഇത് ഗുണം ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് കൊണ്ടുപോകുമ്പോൾ വേറെന്തെങ്കിലും ഇതിൻ്റെ ഇടയിൽ വേറെ അജണ്ട ആയിട്ട് ഇങ്ങനെ പോകുന്നതാണോ എന്നുള്ളത് നമുക്ക് ചർച്ച ചെയ്യുകയാണെങ്കിൽ അല്ല അത് ഒന്ന് നമുക്ക് അറിഞ്ഞുകൂടാ പക്ഷെ എന്താ വെച്ചാൽ ഞാൻ പറയണത് അറിഞ്ഞൂടാന്ന് പറഞ്ഞാൽ അതിലുമൊക്കെ കൃത്യമായ അഭിപ്രായം പറയാൻ ആ രീതിയിലുള്ള പഠനങ്ങൾ വേണ്ടിവരും പക്ഷേ ഈ പറയപ്പെട്ട പോലെ ഇത്തരം സന്ദർഭങ്ങളിൽ ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാടുകൾ എന്താണ് എന്ന് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ അള്ളാഹുവിൻ്റെ റഹ്മത്ത് എന്ന് പറയുന്ന സംഭവം അത് ശരിക്ക് അത് ശരിക്ക് പൊതുസമൂഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത് ആ വിഷയത്തിലുള്ള ഇസ്ലാമിൻ്റെ അധ്യാപനം എന്താണെന്ന് ഇപ്പോൾ റസൂൽ അലഹി സലിസ്ലാമി പറഞ്ഞൊരു കാര്യമുണ്ട് അള്ളാഹ് അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ ഒരു നൂറ് ഭാഗങ്ങളാക്കി നിങ്ങൾ വിചാരിക്കുക അതിലെ ഒരു ഭാഗത്തെ അല്ലെങ്കിൽ ആ നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ഒരു ശതമാനത്തെ അള്ളാഹു ഇറക്കി നിങ്ങൾ കാണുന്ന കാരുണ്യം മുഴുവൻ അതാണ് എന്ന് രസൂല്ലായി അലൈഹി അലൈവലം പഠിപ്പിച്ചു അത് ശരിക്ക് വളരെ മനോഹരമായൊരു കാര്യമാണ് നെബി പറഞ്ഞത് നിങ്ങൾക്ക് പരസ്പരം തോന്നുന്ന സ്നേഹം പരസ്പരം തോന്നുന്ന അലിവ് ആർദ്രത മൃഗങ്ങൾക്ക് പരസ്പരം തോന്നുന്നത് പ്രാണികൾക്ക് പരസ്പരം തോന്നുന്നത് പക്ഷികൾക്ക് പരസ്പരം തോന്നുന്നത് ഭൂമിയിൽ നിങ്ങൾ കാണുന്ന കാരുണ്യത്തിൻ്റെ എല്ലാ പ്രകാശനങ്ങളും അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയ ആ ഒരു ശതമാനം കാരുണ്യമാണ് ബാക്കി എല്ലാ കാരുണ്യവും അള്ളാഹിൻ്റെ അടുത്ത് ഇപ്പോഴും അതേപോലെ അള്ളാഹു ആ കാരുണ്യം നിറഞ്ഞു കഴിഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോഴും ഉള്ളത് എന്ന് റസൂൽ അലഹി സലി വസ്ലം പഠിപ്പിക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒരു അമ്മ പക്ഷി അല്ലെങ്കിൽ ഒരു എന്താ ഒരു ഒരു പിന്നെ ഒരു ഒരു മൃഗം ആ മൃഗത്തിന്റെ കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യം അത് അള്ളാഹു ഭൂമിയിൽ നിക്ഷേപിച്ച കാരുണ്യത്തിൻ്റെ പ്രകാശനമാണ് അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ശരിക്ക് വലിയൊരു സംഭവമാണ് കാരണം നമ്മളെവിടെ എവിടെയൊക്കെ നമ്മൾ കാരുണ്യം കാണുന്നു ഒരു തള്ളക്കോഴി കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യം ഒരു ഒരു പക്ഷി അതിൻ്റെ പക്ഷി കുഞ്ഞിനോട് കാണിക്കുന്ന കാരുണ്യം അല്ലെങ്കിൽ നമ്മൾ മനുഷ്യർ അലിവിൻ്റെ ഏതൊക്കെ തരത്തിലുള്ള പ്രകാശനങ്ങൾ കാണുന്നു അപ്പോൾ മരുഭൂമിയിൽ കഷ്ടപ്പെടുന്ന ഇയാളെ വേറൊരാൾ കണ്ടിട്ട് രക്ഷപ്പെടുത്തുന്നു ആ രക്ഷപ്പെടുത്തുന്ന സമയത്ത് കാരുണ്യം അത് ശരിക്ക് ഒരു ഒരു ഡിവൈൻ സോഴ്സ് എന്ന് വരുന്നതാണ് അതാണ് ഇസ്ലാം പറയുന്നത് ഇപ്പം ഞാനൊരാളോട് കാരുണ്യം കാണിക്കുക എന്ന് പറഞ്ഞാൽ അതല്ല എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് ആ കാരുണ്യം ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന കാരുണ്യം മുഴുവൻ അള്ളാഹുവിനെ കുറിച്ചാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് കാരണം അവൻ അങ്ങേയറ്റം കരുണാവാരിധി ആയതുകൊണ്ട് ഭൂമിയിൽ മുഴുവൻ കരുണ കാണാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും പ്രാണികളുടെയും ഒക്കെ മനസ്സിൽ പല നമ്മൾക്ക് ചെവിയും കണ്ണും തലച്ചോറൊക്കെ തന്ന പോലെ നമ്മൾക്ക് ഉണ്ടാകണം എന്ന കൂടി നമ്മൾക്ക് കിട്ടുക എന്നൊരു സാധനമാണ് ഈ കാരുണ്യം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഞാനൊരാളോട് മേഴ്സി കാണിക്കുക എന്ന് പറഞ്ഞാൽ അത് ശരിക്ക് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടിത്തരുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ പ്രവാചിൻ സലാഹ് അലി വല്ലമോ പറഞ്ഞൊരു കാര്യമുണ്ട് ഇസ്ലാമിലെ ദൈവവിശ്വാസം എന്ന് പറഞ്ഞാൽ വളരെ ആയ ചില തിയറികളല്ല അത് ശരിക്കും നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കും ഇപ്പോൾ റസൂല്ലി അലൈഹി സ്വലം പറഞ്ഞു അപ്പോൾ നമ്മൾക്ക് നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്നത് പഠിച്ചവൻ്റെ കാരുണ്യം കിട്ടണമെന്നാണ് നബി പറഞ്ഞു കരുണ ചെയ്യാത്തവന് കരുണ കിട്ടില്ല എന്ന് നബി പറഞ്ഞു അതായത് ഇപ്പോൾ ഒരുപാട് വാചകങ്ങൾ നബി സലാഹു അലി സ്വലം പറഞ്ഞൊരു കാര്യമാണത് നിങ്ങൾ മറ്റു മനുഷ്യരോട് കരുണ കാണിച്ചാൽ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക എങ്കിൽ ആകാശത്തുള്ളവൻ അഥവാ അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കും അതായത് നിങ്ങൾ കരുണ കാണിക്കണം എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ താല്പര്യം നിങ്ങൾ മറ്റുള്ളവരോട് കരുണ ചൊരിയൂ ആർദ്രത കാണിക്കൂ അലിവോടെ പെരുമാറൂ ദയയോടെ പെരുമാറൂ എങ്കിൽ മാത്രമേ പ്രപഞ്ച രക്ഷിതാവായ അള്ളാഹു നിങ്ങളോട് ആർദ്രതയോടുകൂടി ദയയോടുകൂടി കാരുണ്യത്തോടു കൂടി പെരുമാറൂ എന്നാണ് റസൂല്ല പഠിപ്പിക്കുന്നത് ഇപ്പോൾ രണ്ട് സംഭവങ്ങൾ ഇതിൽ വളരെ പിന്നെ ഹാർട്ട് ടെൻറ്ററിങ് ആയ രണ്ട് സംഭവങ്ങൾ അഹ് അല്ലാതിലും പറഞ്ഞു ുണ്ട് നമ്മൾക്ക് പലരും കേട്ടിട്ടുണ്ടാവും ഒരു മരുഭൂമിയിലൂടെ ഒരാളിങ്ങനെ നടന്നു പോകുന്നു അയാൾ ഇങ്ങനെ ദാഹിച്ച് പറഞ്ഞു ആ സമയത്ത് ഒരു കിണർ കണ്ടു അയാൾ അങ്ങേറ്റം ദാഹ പരവശനാണ് അപ്പോൾ അയാൾ കിണത്തിലേക്ക് ഇറങ്ങി അതിന് വെള്ളം എടുത്ത് കുടിച്ചു ആ വെള്ളം എടുത്ത് കുടിച്ച് പ്രയാസപ്പെട്ട അയാൾ പുറത്തെത്തിയപ്പോഴാണ് ഒരു നായ നായങ്ങനെ നടന്നു വരുന്നത് കാണുന്നത് അപ്പോൾ ആ നായ നായങ്ങനെ പിന്നെ വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ നാവ് പുറത്തേക്ക് ഇട്ടിങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അത് വെള്ളം കിട്ടിയിട്ട് കുറേ കാല പിന്നെ സമയമായി എന്ന് കണ്ടാൽ വളരെ വ്യക്തമാണ് അതിന് വിശദാലിസനവും പറയുന്നുണ്ട് ആ സംഭവം വിശദീകരിച്ചപ്പോൾ ഇങ്ങനെ ഈ മണലിലൊക്കെ വെള്ളത്തിന്റെ നനവുണ്ടോ എന്ന് നോക്കി മണലൊക്കെ ഇങ്ങനെ നക്കി നോക്കുന്നുണ്ട് അപ്പൊ അയാൾ ഇങ്ങനെ വിചാരിക്കുന്നു പഠിച്ചുപോലെ ഞാൻ കുറച്ചു മുമ്പ് ഇതേ അവസ്ഥയിലല്ലായിരുന്നു അപ്പോൾ ഈ നായക്ക് വെള്ളം കിട്ടണ്ടേ അപ്പോൾ അയാൾ തിരിച്ചാ കിണറിലേക്ക് തന്നെ ഇറങ്ങിയിട്ട് അയാളുടെ ഷൂവിൽ വെള്ളം നിറച്ചിട്ട് ആ ഷൂവ് കൊണ്ട് കടിച്ച് പിടിച്ചിട്ട് അയാൾ ഈ കയറിലൊക്കെ പിടിച്ച് പ്രയാസപ്പെട്ട് തിരിച്ചു വന്നിട്ട് ആ നായക്ക് വെള്ളം കൊടുക്കുകയാണ് നബിസ്ലി സ്വലം പറഞ്ഞത് അത് കാരണം അയാൾക്ക് സ്വർഗം കിട്ടിയതാണ് അതായത് ഇതാണ് പടച്ചോൻ്റെ പൊരുത്തം എന്ന് പറഞ്ഞാൽ ഈ തരത്തിലുള്ള പ്രവർത്തനങ്ങളിലാണ് അതായത് മനുഷ്യരോട് കാര്യം കാണിക്കുന്ന കാരുണ്യം മാത്രമല്ല മൃഗങ്ങളോടും ജീവജാലങ്ങളോടും അടക്കം കാണിക്കുന്ന കാരുണ്യമാണത് ഏതുവരെ എന്ന് വെച്ചാൽ നബ്സ്ലാലി സ്വലം പറഞ്ഞു ഒരാളിങ്ങനെ നടന്നു പോകായിരുന്നു അപ്പോൾ വഴിയിൽ ഒരു മരത്തിൻ്റെ കൊമ്പ് ഇങ്ങനെ വീണ് നടക്കുന്നത് കണ്ടു അതിലിങ്ങനെ കുറെ മുള്ളുകളുണ്ട് ആ മുള്ളുകൾ മനുഷ്യരുടെ ശരീരത്തിൽ തറച്ചാൽ അവർക്ക് ശരീരത്തിൽ അപ്പോൾ അത് ആലോചിച്ചിട്ട് അയാൾ ആ മരത്തിൻ്റെ കൊമ്പ് ആ മുള്ള ശിഖിരം അയാളവിടുന്ന് മാറ്റിയിട്ടു അപ്പം അയാൾ അതിൻ്റെ പേരിൽ പഠിച്ചുകൊണ്ട് അയാൾക്ക് പുറത്തു കൊടുത്തു അല്ല ഇതാണ് നോക്കുന്നത് നമ്മൾ എത്രത്തോളം കരുണയോടുകൂടി മറ്റുള്ളവരുടെ അവസ്ഥയെക്കുറിച്ച് എത്രത്തോളം ആർദ്രതയോടുകൂടി നമ്മൾ ആലോചിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ അള്ള റഹ്മാനാണ് അല്ലാ എല്ലാവർക്കും റഹ്മത്ത് കൊടുക്കുന്നു ഇവിടെ നടക്കുന്ന എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങളും അവൻ നിക്ഷേപിച്ച കാരുണ്യത്തിൻ്റെ ഭാഗമാണ് അതിലപ്പുറത്ത് നമ്മൾക്ക് കരുണ കിട്ടണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണം എന്ന കാര്യം കൂടിയാണ് ഇത് ശരിക്കും ഇസ്ലാം വളരെ സുന്ദരമാണ് അതിമനോഹരമാണ് അത് നമ്മൾക്ക് തരുന്ന നമ്മളുടെ ജീവിതത്തെ പറ്റി നമ്മൾക്ക് തരുന്ന ഒരു ദർശനം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ അത്രയും അടിമുടി നല്ലൊരു മനുഷ്യനാക്കി തീർക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത് അപ്പോൾ അത് പക്ഷേ നമ്മളുടെ നാട്ടിലെ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് അറിയൂല എന്നുള്ളതാണ് സത്യം അപ്പം ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെ തുറന്നു വെക്കാൻ ശരിക്ക് അത് വാക്കുകളിലൂടെ തുറന്നു വെക്കണം എഴുത്തുകളിലൂടെ തുറന്നു വെക്കണം അതിലുപരി ജീവിതത്തിലൂടെ തുറന്നു വെക്കണം ഇവിടുത്തെ മനുഷ്യർക്ക് ഇവർക്ക് എല്ലാവർക്കും അവകാശപ്പെട്ട ഒരു വെളിച്ചമാണ് ഇസ്ലാം എന്ന് പറഞ്ഞാൽ അല്ലാതെ മുസ്ലിങ്ങൾ ഇങ്ങനെ സ്വകാര്യമായിട്ട് കെട്ടിപ്പൂട്ടി വെക്കേണ്ട ഒരു കാര്യമല്ല അപ്പോൾ ആ നിലക്കുള്ള കൂടുതൽ ചർച്ചകൾക്ക് ഇതൊക്കെ ഈ സിനിമ പലതരത്തിലുള്ള ചർച്ചകൾക്ക് കാരണമാകുന്നു അതിൽ പോസിറ്റീവായത്തരം ചർച്ചകൾക്ക് കൂടി അത് നിമിത്തമാകട്ടെ എന്ന് ആണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതിനു നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഇഷ്ടം